എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് ആ ഭാഗത്താണ്. എന്തുകൊണ്ട് അവിടെ തന്നെ. അപ്പൊ അമ്മ അങ്ങോട്ട് പോയിട്ട് വരാം. Carol carol carol. Hi friends, എല്ലാവർക്കും അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി
ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ പുറത്ത് നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മൾ മൂന്ന് പേര് ഇപ്പം ഇന്നിപ്പോൾ 24 ആണ്, നാളെയാണ് ക്രിസ്മസ്.
നാളെ 25.
അപ്പം ഇന്നിവിടെ ഒരുപാട് പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇന്നിവിടെ അടുത്തുള്ളൊരു പാർക്കിൽ പോകണം, ക്രീക്കിലാണ് അവിടെ പോകുന്നത്. അവിടെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴി നമ്മൾ നേരെ പാർക്കിൽ പോകുന്നതായിരിക്കും.
ആ പാർക്ക് പോയിട്ട് കാണാം.
ഇതാണ് നമ്മുടെ നെക്സ്റ്റോ. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നെക്സ്റ്റോ. അപ്പൊ ഇന്നിപ്പം നല്ല തിരക്കുണ്ട്. ഇപ്പൊ ക്രിസ്മസും പിന്നെ അവധിയൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ ഒരുപാടുണ്ട്. പാർക്കിംഗ് കിട്ടുമെന്നറിയില്ല. നമുക്ക് എന്തായാലും അകത്തുനിന്ന് കയറ്റി നോക്കാം. അപ്പൊ നമ്മുടെ നെസ്റ്റോയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. വലിയ തിരക്കൊന്നുമില്ലല്ലേ? രാധാസാണ് പാച്ചു കണ്ടുപിടിച്ചത്. എന്താണ് അതെന്താണ്? സന്തൂർ സന്തൂർ. വാ പോവാ. എന്താണ് സിന്തോൾ അവിടെ? ആ, ഇതാണ് സിന്തോൾ. ആ സിന്തോൾ. അപ്പൊ ഇതൊക്കെയുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു വ്ളോഗ്, ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ചെയ്തായിരുന്നു, ഈ പഴയ സോപ്പിന്റെ പരസ്യങ്ങൾ വെച്ചിട്ടുള്ള, അതെ, ചന്ദ്രിക സോപ്പിന്റെയൊക്കെ അങ്ങനെ. അപ്പോൾ അതാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ നെസ്റ്റോയ്ക്കകത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ കുറേ ഓഫറുകളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഓഫറുണ്ട്. അപ്പം ക്രിസ്മസ് പ്രമാണിച്ച് പിന്നെ ഇയർ എൻഡൊക്കെ ആയപ്പോഴത്തേക്ക് ഒരുപാട് ഓഫറുകളുണ്ട്.
ഹലോ ഗൈസ്, എനിക്ക് പേനയും ചോക്ലേറ്റ് രണ്ട് ചോക്ലേറ്റ്.
എവിടെ നിന്ന് കിട്ടിയത്?
അച്ഛൻ പറ.
അച്ഛൻ പറയാനാ? അച്ഛന്റെ ഫ്രണ്ട് തന്നല്ലേ?
ആ.
Thank you പറയാ.
Thank ഗൈസ്, ഞാൻ ചോക്ലേറ്റ് ഓപ്പൺ ചെയ്ത് നല്ല ടേസ്റ്റാ.
ആ. ഈ ലേഡീസിനെയും കൊണ്ട് പർച്ചേസിങ് ചെയ്യാനായിട്ട് ഇറങ്ങുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. കുറേ നേരം കൊണ്ട് ഞാനിവിടെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴും ഒരു സാധനം വാങ്ങിച്ച് തീർത്തിട്ടില്ല. ഇവിടെ ക്രിസ്മസ് ആയിട്ട് കുറേ കേക്കൊക്കെ ഉണ്ട്. മേരി ക്രിസ്മസിന്റെ കേക്കുണ്ട്. കൊള്ളാം അല്ലേ? ഇതെന്ത് സംഭവം? ഇത് കൊള്ളാം. ക്രിസ്മസ് കേക്കുകൾ പല മാൻകുഞ്ഞൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ സെലക്ട് ചെയ്യട്ടാ.
പിന്നെ നോക്കട്ടെ, ഒരുപാട് വെറൈറ്റി കേക്കുകളുണ്ട്. ഇതാണ് കിട്ടില്ല കുറച്ചുകൂടെ.
ഇത് കൊള്ളാം.
ഇത് കുറച്ചുകൂടെ കിടിലമാണ്. ഹണി കേക്ക്, ഇത് നല്ലൊരു ടേസ്റ്റാണ്.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു. ഹലോ, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട? എനിക്ക് റോസാപ്പൂ കാണാൻ റോസാപ്പൂ കാണാൻ നല്ല ഇത്.
തറ വീണ അതിന്റെ പൈസ കൊടുക്കണ്ട കേട്ടോ. ആ.
ഡ്രീം കേക്ക് ട്രൈ ചെയ്തിട്ടില്ല.
ഇപ്പം നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ഫൈനലി നമ്മൾ ഡ്രീം കേക്കാണ് നമ്മളിപ്പം ബർത്ത്ഡേക്കല്ലല്ലോ, ക്രിസ്മസിന് വേണ്ടി നമ്മൾ വാങ്ങിച്ചത്.
എനിക്ക് ഈ അപ്പൊ ഞാൻ ഡോണറ്റ്സ്.
നമ്മൾ നേരത്തെ കണ്ട കേക്കിന്റെ റേറ്റ് 42 ദിർഹംസ് ആണ്. ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കേക്കാണ്. പക്ഷേ രസമുണ്ട്. ഒരു സാന്റാക്ലോസ്, ഒരു മാനുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റം. ചെറിയൊരു കേക്കാണ്. ഇനി അകത്ത് ഇനി എന്തെങ്കിലുമൊക്കെ അവർ ഫില്ല് ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല.
ഡോണറ്റ് എടുത്ത് നീ കട്ട്ലറ്റ് കൂടെ എടുത്താലോ?
ആ, എടുക്കാം. പായൽ പിടിച്ച തടിയുണ്ട് കണ്ടോ? രണ്ടറ്റത്തും പായലും പിടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഹലോ ഗൈസ്, ഞാൻ
ഏ?
ഞാൻ
ഇത് മൊത്തം കണ്ടിട്ട് എന്ത് തോന്നുന്നു പാച്ചു? ഇതെല്ലാം കണ്ടിട്ട് ഏ?
എനിക്ക് കൊതി വരുന്നു.
കൊതി വരുന്നത്. മൊത്തം പാക്ക് ചെയ്താലോ?
എനിക്ക് തോന്നുന്നു ഇത് എല്ലാ ഷോപ്പിലുള്ള മൊത്തം നിറച്ചിങ്ങനെ തടിച്ചായിരുന്നു.
നമ്മൾ വാങ്ങിച്ചത് കഴിക്കാൻ
ഡ്രീം കേക്ക്, രണ്ട് ഡോണറ്റ്, പപ്സ്, then cutlet. അപ്പൊ ഇത് നമ്മളങ്ങ്
തിരിച്ചു വയ്ക്കുകയാണ്, റിട്ടേൺ ചെയ്യാണ്. അത് എടുത്തെടുത്ത് തിരിച്ചു ഞാൻ കൊണ്ട് വെച്ചോളാം ഞാൻ. അപ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്യാം, നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. നമ്മൾ ഇവിടുന്ന് ഫ്രഷ് ആയിട്ടുള്ള ഡോണറ്റ് വാങ്ങിച്ചു. അങ്ങനെ ഫൈനലി നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞു. ഒരു ചെറിയൊരു സാധനം വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഓഫർ കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഐറ്റംസ് കുറച്ച് കൂടുതൽ വാങ്ങിച്ചു അല്ലേ? ഇതാണ്.
അതായത് നമ്മളിപ്പോൾ കഴിക്കാനുള്ള സ്നാക്സ്.
ആ, ഇന്നത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്നാക്സ്, പിന്നെ കുറച്ച് വെജിറ്റബിൾസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഓഫറിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാലേ, ചില ചില വെജിറ്റബിൾ ഐറ്റംസ് ഒക്കെ പഴയ സ്റ്റോക്കാണ്. അവർ ഈ ഇയർ എൻഡൊക്കെ ആയപ്പോഴത്തേക്ക് പഴയ സാധനങ്ങൾ ഓഫറിനിട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. മറ്റേ ഉള്ളിയൊക്കെ കിളിർത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ നെസ്റ്റോ എന്ന് നേരെ വീട്ടിൽ വന്നു. നമ്മൾ വാങ്ങുന്ന സാധനങ്ങളൊക്കെ വീട്ടിൽ വെച്ച്. അപ്പോൾ നമ്മൾ നേരെ ബുഹാരി കോർണിഷല്ലേ? ബുഹൈര, ഓക്കെ, സോറി, ബുഹൈര കോർണിഷിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ പോയിട്ട് നമ്മൾ പോയി, അതായത് ഒന്നത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കുറവാണ്. പിന്നെ ഒന്നാമത് ഇപ്പം ഈ ക്രിസ്മസ് ഒക്കെ ആണെങ്കിൽ തിരക്കാം. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ആ വണ്ടിയും കൊണ്ട് ചുമ്മാ കറങ്ങേണ്ടി വരും. വെറുതെ സമയം വേസ്റ്റ് ആക്കണമെന്ന് വെച്ച് നമ്മൾ വീട്ടിൽ വന്നു, സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു, ഫ്രഷായി നമ്മൾ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. കേക്കൊക്കെ ആയിട്ടാണ് പോയേക്കുന്നത്. അമ്മു എന്തോ മുഖം ഇങ്ങനെ. ദാ, പാച്ചുവിന്റെ ബാഗ് നിറച്ചും സാധനമാണ്, ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഫുഡ് മാത്രം കാണൂ പാച്ചുവിന്റെ ബാഗിനകത്ത്. കേക്ക്, കയ്യിൽ ഡോണറ്റ്, ഓ മുട്ട ബോക്സ് ആണല്ലേ, സോറി. അങ്ങനെ രണ്ടുപേരും കൂടെ ഫുഡൊക്കെ ചുമന്നുകൊണ്ട് പോവുകയാണ്. ഒരാളുടെ തലയിൽ കണ്ട ക്രിസ്മസ് ട്രീ രണ്ടെണ്ണം, ഒരാളുടെ ബാഗിനകത്ത് കംപ്ലീറ്റ് ഫുഡാണ്, ഫുഡ്. പോണ അമ്മു, നീ ലൈഫിൽ ആദ്യമായിട്ടാണ് ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് ഇങ്ങനെ ബാഗൊക്കെ തൂക്കി പോണത് നടന്ന്?
ബാഗൊക്കെ തൂക്കി നടന്നു പോകുന്ന
ഫസ്റ്റ് ടൈം ആണല്ലേ?
ഫസ്റ്റ് ടൈം ആണ് ഞാൻ ജാക്കറ്റ്, അമ്മ ഫസ്റ്റ് ടൈം ആണ്.
ഇപ്പൊ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അബൂഷകാരെയാണ്. അബൂഷകാരുടെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഇപ്പം നമ്മൾ നിൽക്കുന്നതിന്റെ ഈ സൈഡിലാണ് നമ്മുടെ ഫ്ലാറ്റ്. നമ്മൾ പോകുന്ന ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യണം. ഇനി നമുക്ക് പോകാനുള്ളത് ആ ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജ് കയറി ക്രോസ് ചെയ്യണം ഇവിടെ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ പോയി നെസ്റ്റോയുടെ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ ക്രോസിങ്. കൊള്ളാമോ?
ഇങ്ങനെ വെച്ചാണ് ഫോട്ടോ എടുത്തത്.
ആ, ഇവിടെ നിന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്. നിനക്കല്ലേ ഡൗട്ട് എങ്ങനെയാണ് മറ്റേ വീഡിയോ എടുത്തതെന്നാണ്? ഏ?
ഇങ്ങനെ വെച്ച ഫോട്ടോ.
ചേട്ടാ, നമുക്ക് ഇനി താഴെ ലിഫ്റ്റിൽ പോയാലോ?
ആ, എന്നാ പോവാം. നടക്കാൻ വയ്യ. അപ്പൊ ഇപ്പോഴേ തളർന്ന ആള്, ഇനി നടക്കാൻ ഒരുപാടുണ്ട്. ഇതൊന്ന് പൊത്ത് കണ്ണൊക്കെ കൊണ്ടിരിക്കണല്ലേ, കറണടിക്കൂ. സോറി, കൊണ്ട് പോണത് ആഗ്രഹം കൊണ്ട് അവിടെ കുത്താൻ തുളയില്ല, തുള മാത്രമേ ഉള്ളൂ.
എനിക്ക് പേടി.
ലിഫ്റ്റിൽ തുള മാത്രമേ ഉള്ളൂ കേസ്. ഡേയ്, നിങ്ങൾ ഇപ്പോഴേ തളർന്നെങ്കിലേ ഇനി നമുക്ക് ഒരുപാട് നടക്കാനുണ്ട്. അവിടെ ചെന്നാൽ കുറെ നടക്കാനുണ്ട്. അപ്പൊ നമുക്ക് പോകേണ്ടത് ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. പാച്ചു ആണെങ്കിൽ എൻജോയ് ചെയ്തിരിക്കണം. പാച്ചുവിന്റെ ഫസ്റ്റ് ടൈമാണ് പാച്ചുവിന്റെ ലൈഫിൽ പാച്ചു ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇപ്പോഴാണ് നമ്മളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇതൊരു കോർണിഷാണ്. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് കുറേ ബിൽഡിങ്ങുകളുണ്ട്. പക്ഷേ അത് നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. പിന്നെ ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറ സൈഡ് എത്തണം. പൊക്കോ. ഇതാ ഇവിടെയാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇവിടെ ആൾക്കാരെ കസേരയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഫാമിലീസൊക്കെ വന്ന് ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ഇവിടെ ഇരുന്ന് അവർ എൻജോയ് ചെയ്യണം. അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരിപ്പുണ്ട്. ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ ചെയറൊക്കെ അവർ കൊണ്ടുവരുന്നതാണ് കേട്ടോ ഇതൊക്കെ. അവിടെ ഒരു ചെറിയൊരു ബോട്ടുണ്ട്, അത് അവിടെയാണ് നടക്കുന്നത്. ആ സൈഡിലൊരു ബോട്ട് കിടപ്പുണ്ട്. ഇവിടെ ഇതിനകത്ത് ഇഷ്ടംപോലെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. മറ്റേ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് അവിടെ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുവഴി boat, speed boat, cycle boat, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ഇല്ല അരയന്നത്തിന്റെയൊക്കെ സ്റ്റൈലുള്ള കുറച്ച് ബോട്ടുകളുണ്ട്. അതൊക്കെ നമുക്ക് മണിക്കൂറിന് അല്ലെങ്കിൽ ഇത്ര മിനിറ്റ്സ്, അരമണിക്കൂർ, ഒരു മണിക്കൂറത്തേക്ക് നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യണം. ഇവിടെ ഈവനിങ്ങിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു സമയം എന്ന് പറയുന്നത്. നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടെ ഒരു വാട്ടർ ഷോ നടക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു വലിയൊരു വാട്ടർ ഫൗണ്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ റെസ്റ്റോറൻറ്റുകളൊക്കെ അവൈലബിൾ ആണ്. വരുന്നവർക്കൊക്കെ ദാ കിടിലം കിടിലം റെസ്റ്റോറൻറ്റുണ്ട്. ഇവിടെ റേറ്റൊക്കെ കുറച്ച് കൂടുതലായിരിക്കാം. നല്ല അടിപൊളി ഒരു വൈബാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിടിലം ഒരു വൈബാണ്. പിന്നെ ഈ ഒരു സംഭവം കുറേ നാളുകൊണ്ട് ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ചു. ഞാൻ 2-3 പ്രാവശ്യം ഇവിടെ വന്നപ്പോഴും എനിക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷെ ഇന്നിപ്പം വന്നപ്പോൾ കാണാൻ പറ്റി. കൊള്ളാം, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഇത് അവിടെ പാർക്കാണ് കുട്ടികൾക്കൊക്കെ വേണ്ടിയുള്ള. പിന്നെ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, കുട്ടിയെ കളിക്കാൻ പറ്റിയ കുറേ ഐറ്റംസ്. അയ്യോ, ഇതിവിടെ എത്തിയില്ലേ? ഇത് ഓർഡിനറി ബസ് അവിടെ കിടക്കണേ ഉള്ളൂ. കുറേ നേരമായി. ഒരു അടിപൊളി സംഭവമാണ്. വീടിന്റെ തൊട്ടടുത്താണ് നമ്മുടെ വീട്. നമ്മൾ താമസിക്കണ ഇതിന്റെ ബാക്ക് സൈഡിലാണ്. എന്നിട്ട് പോലും എവർക്കിത് അറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടെന്നുള്ളത്. അറിയാം, അവർ പാസ് ചെയ്ത് പോകുന്നതൊക്കെ വണ്ടിയിൽ, പക്ഷെ അവർക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ സെറ്റപ്പാണെന്ന്. ഇനി ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി തിരക്കാണ് ആ ലൈറ്റ് കാണുന്ന ആ ഭാഗത്ത്. അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ തന്നെ, അടിപൊളി. ലേസർ ലൈറ്റ് വരുന്നുണ്ടല്ലോ ഇവിടെ നിന്ന്. ഓ, അവിടെ അതിനകത്ത് ലേസർ ഉണ്ട് കേട്ടോ. അതിനകത്ത് ലേസറൊക്കെ ഉണ്ട്. നല്ല അടിപൊളി തന്നെ, സൂപ്പർ. ഇവിടെ എന്തോ ഒരു ചെറിയൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. എവിടെയോ ഒരു ബാൻഡ് മേളം വായിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരു കരോളായിരിക്കും അല്ലേ? ഇല്ല, എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് ആ ഭാഗത്താണ്. എന്തുകൊണ്ട് അവിടെ തന്നെ. അമ്മ അങ്ങോട്ട് പോയിട്ട് വരാം. അങ്ങോട്ട് വാ. Carol carol carol.
ആ കരോൾ നടക്കുകയാണ് ഗൈസ്.
ടിഷ്യൂ കൂടെ വാങ്ങണം.
കഴിക്കാൻ ഓറഞ്ച് ജ്യൂസ്. ചിലപ്പോൾ മൂന്ന് ഓറഞ്ച് ജ്യൂസ് വാങ്ങിക്കാം. അപ്പൊ നമ്മൾ അവിടെ കരോള് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നല്ല തിരക്കാണ്. ഇവിടെ ചെയറിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് ഇവിടെ നിന്ന് ഓറഞ്ച് ജ്യൂസ് വാങ്ങിക്കാം. അവിടെ കരോള് നടക്കുന്നുണ്ട്. അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഒരുപാട് സ്നാക്സ് ബാറുകളുണ്ട്. ഇവിടെ നമുക്ക് ഫുഡുകൾ നമുക്ക് ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കാം. പിന്നെ അതുപോലെ തന്നെ അവിടെ കുറേ ചെറിയ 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 ഷോപ്പുകളുണ്ട്. ഞാൻ പറയുന്നത് എത്രത്തോളം കേൾക്കുമെന്നറിയില്ല. അവിടെ നല്ല കിടിലം ബഹളം നടക്കുന്നുണ്ട്, നല്ല മ്യൂസിക്. ഇവിടെ അതിനൊക്കെ ആ സൈഡിൽ അവിടെ കുറേ അവിടെ പാർക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ആൾക്കാർക്ക് വാക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പം ജോഗിങ് ഒക്കെ രാവിലെയൊക്കെ മോർണിംഗ് ഒക്കെ വാക്കിംഗ് ആയിട്ട് നടക്കാനായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട് ഇവിടെ. അപ്പം അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ്. ഗാർഡൻ ഉണ്ട്. അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ. ഇതാ അവർ രണ്ടുപേരും ഇവിടെ വിശാലമായിട്ടിരിക്കുകയാണ്. ഓറഞ്ച് ജ്യൂസ് റെഡിയായി. പക്ഷേ ഒടുക്കത്തെ വിലയാണ്. 15 ദിർഹംസാണ് ഒരെണ്ണത്തിന്. മൂന്നെണ്ണം കൂടെ 45 ദിർഹംസായി. അപ്പോൾ നമുക്കത് ഓരോന്നിട്ട് അവിടെ കൊണ്ട് കൊടുത്തിട്ട് വരാം. നമ്മളെ കൊണ്ടു ഇന്നല്ലേ ഇതിലെ കൊണ്ടോ, ഇതിലെ കൊണ്ടോ. നമ്മൾ ജ്യൂസ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മളിവിടെ ജ്യൂസ് മാത്രമേ കഴിക്കുന്നുള്ളൂ. പിന്നെ നമ്മളതാ ഇവിടെ കേക്ക് കൊണ്ട് വന്നിട്ടുണ്ട്. കേക്ക് ഇത് എന്ത്, ഇതിന്റെ പേരെന്താണ്? ഡ്രീം കേക്കാണ് നമ്മൾ വാങ്ങിച്ചത്. നമ്മളിത് നെക്സ്റ്റ് ടൈം വാങ്ങിച്ചതാണ്. എത്രത്തോളം സൗണ്ട് ക്ലിയർ ആവുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കഴിക്കാൻ പോണ് കേക്ക്. കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? പിന്നെ നമ്മുടെ എഗ് പഫ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, ഡ്രീം കേക്ക്, കട്ട്ലേറ്റ് ഉണ്ട്.
കട്ട്ലേറ്റ് ഉണ്ട്.
നമ്മൾ സാധനമെല്ലാം വാങ്ങിച്ചോണ്ട് വന്നു. കാര്യം വെച്ചാൽ ഇവിടെ നല്ല റേറ്റാണ് ഇതിനകത്ത് സാധനമൊക്കെ. പിന്നെ ഈ ഒരു സീസൺ കൂടെ ആയതുകൊണ്ട് നല്ല അടിപൊളി റേറ്റ് ആയിരിക്കും. കയ്യിരിക്കുന്ന എന്താണ്? Ting Don.
Ding dong.
Ting Don.
Ding dong.
Ding Don. അപ്പോൾ ഇതൊക്കെ വിന്റർ ഷോപ്പുകളാണ്. ഇപ്പോൾ ഈ ഒരു സീസണിൽ മാത്രം ഓപ്പൺ ചെയ്യുന്ന ഷോപ്പുകളാണ്. ഇതൊക്കെ ടെമ്പററി ഷോപ്പുകളാണ്. ഇതൊക്കെ ഈ സീസൺ കഴിയുമ്പോൾ ഇതെല്ലാവരും ഇവിടെ നിന്ന് റിമൂവ് ചെയ്തുകൊണ്ട് പോകുന്നതാണ്. ഇതെല്ലാം ഈ കാണുന്നത് കംപ്ലീറ്റ്. ഇതൊക്കെ നമ്മൾ മറ്റേ ഇതിന്റെ ഷേപ്പ് ഫൈബറിലുണ്ടാക്കിയ ഷോപ്പാണ്. ഇത് കണ്ടെയ്നറാണെന്നല്ലേ? ഒരു കണ്ടെയ്നറിന്റെ ഒരു മോഡൽ ചെയ്തേക്കുന്ന ഷോപ്പുകളാണ്. ഇതിനകത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട്. പിന്നെ ഇതൊക്കെ പെർമനന്റ് ആണ്. ആ കാണുന്ന പാർക്കൊക്കെ പെർമനന്റ് ആണ്. ഈ കാണുന്ന ഷോപ്പുകളെല്ലാം ടെമ്പററി ഷോപ്പുകളാണ്. നമ്മളും പാച്ചുവിനായിട്ട് ഒരു ടെഡി ബിയറിന്റെ ഒരു സംഭവം വാങ്ങിച്ചു.
ടെഡി ബിയറിന്.
ഇത് നമ്മുടെ നാട്ടിലെ 100 രൂപയാണ്. ഇവിടെ എത്ര? 20 ദിർഹംസ്. അതായത് നാട്ടിലെ 400 450 രൂപ അടുപ്പിച്ചുണ്ട് ഈ സാധനത്തിന്റെ വില.
ചെറിയ കുട്ടിയായിരുന്നപ്പം എനിക്ക് ബലൂൺ ഉണ്ടായിരുന്നു. അതെങ്ങനെ?
അവിടെ നമ്മുടെ മുക്കാല മുക്കാപ്പിലെ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കുറെ ടീമുകൾ. അത് ആരോ കൊണ്ടുവച്ചൊരു ഇതാണ് പാർട്ടി. നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. പാച്ചു, കേക്ക് കട്ട് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്. എന്താ?
Happy Christmas.
Happy Christmas. അപ്പൊ എന്തായാലും നമുക്ക് കോപ്പി റൈറ്റ് അടിക്കും. കാര്യം എന്താ, അവിടെ കുറെ ആൾക്കാര് മ്യൂസിക് ഒക്കെ ഇട്ട് ഡാൻസ് കളിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ നമുക്ക് കോപ്പി റൈറ്റ് അടിക്കും. അപ്പൊ അത് പൊട്ടിക്ക് പാച്ചു, പൊട്ടിക്ക്, ഓപ്പൺ ചെയ്. ആ ഓക്കെ. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ ക്രിസ്മസ് കേക്ക്, നമ്മുടെ ഡ്രീം കേക്ക് ആണ്. അപ്പൊ നമ്മള് ഇത് ഫസ്റ്റ് നമ്മള് സ്പൂണൊക്കെയാണ് വന്നത്. അപ്പൊ നമ്മുടെ dream cake, happy Christmas all my friends. അടിപൊളി.
ഹാപ്പി ക്രിസ്മസ് ആയിരിക്കും.
Happy Christmas.
Thank you.
Happy Christmas. അടുത്ത എനിക്ക് ഹാപ്പി ക്രിസ്മസ്.
കൊള്ളാല്ലേ?
ഞാൻ അത്തരം കഴിക്കണം. ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും.
എനിക്ക് ഇഷ്ടപ്പെട്ട ഇവർക്ക് നല്ല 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 ക്യൂട്ടാണ്.
അല്ലേ? കൊള്ളാവോ? അടിപൊളിയല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പൊളിയാണെന്ന്. കണ്ട, ഇപ്പൊ നമ്മളങ്ങനെ നമ്മള് ഡ്രീം കേക്കൊക്കെ നമ്മളങ്ങനെ ഡ്രീം കേക്കൊക്കെ കഴിച്ച്.
കഴിച്ച് വായി നോക്കി.
ആര് കഴിച്ച്? ഞാൻ കഴിച്ചു.
ഞാനൊരു രണ്ട് പീസ് കഴിച്ചു, എനിക്ക് ചോക്ലേറ്റ്
ഇവിടെ രണ്ട് പീസ് കഴിച്ചു. അപ്പൊ അവൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ല. പാച്ചു ചുപുല കഴിച്ചുള്ളൂ. ബാക്കി പകുതി ഞാൻ കഴിച്ചു. എന്നിട്ട് അതിനെ അടച്ച് വീണ്ടും പെട്ടിക്ക് അത് ബാഗിനകത്താക്കി. ഇപ്പൊ നമ്മള് പാർക്കിലോട്ട് പോവുകയാണ്.
കുഴപ്പമില്ല, പാച്ചു നാളെ കഴിച്ചോളൂ.
ഒരു പാർക്കിന്റെ ഒരു സെക്ഷനിലോട്ട് പോകുന്നു. അല്ല, അതൊക്കെ തന്നെ ഇവിടെ ഒരു പാർക്കുണ്ട്. അതുപോലെ തന്നെ ദോ അവിടെ ഒരു പാർക്കുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് പാർക്കുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ ഇരിക്കാനൊക്കെ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇതിനകത്ത് എൻട്രി ചെയ്യുന്നതിന് എത്ര അറിയാം? അവിടെ എനിക്ക് തന്നെ ഒരു റൈഡിന് 20 ദിറംസ് ആണെന്ന് തോന്നുന്നു. ഇവിടെ എത്രയാണെന്ന് അറിയില്ല. പക്ഷെ ഇവിടെ അങ്ങനെ ഇവിടെ ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അപ്പുറത്താണ് തിരക്ക്. നമ്മൾ ഇത്ര നേരം നിന്നത് ആ ഭാഗത്താണ്, ഷോപ്പുകളൊക്കെ ഉള്ളത്. അവിടെയാണ് നല്ല തിരക്ക്. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരുത്തൻ വന്നിട്ട് പറഞ്ഞ് അലൗഡ് അല്ല, അതിനകത്ത് വീഡിയോ അലൗഡ് അല്ല. പിന്നെ എനിക്ക് തന്നെ ഈ പാർക്ക്, കുട്ടികൾ കളിക്കുന്ന പാർക്കിനകത്തൊന്നും വീഡിയോ അലൗഡ് അല്ലെന്നാണ് തോന്നുന്നത്. ഇനി ഇതിനകത്ത് മൊത്തത്തിൽ അലൗഡ് അല്ലാതെ ഉണ്ടോ?
പലരും
ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ എന്റർടൈൻ ചെയ്യാൻ വരുന്നില്ല. അപ്പോൾ എന്തായാലും വരുന്ന മെമ്മറീസ് ഷൂട്ട് ചെയ്ത് വെക്കാനായിട്ടും ഫോട്ടോ ഒക്കെ എടുത്ത ആൾക്കാർ വെക്കും. പിന്നെ എന്താണ് അലൗഡ് ഇല്ല എന്ന് പറയുന്നതെന്ന് അറിയില്ല. എന്തെങ്കിലും സേഫ്റ്റി പർപ്പസ് കൊണ്ടായിരിക്കാം. അപ്പോൾ എനിവേ, അപ്പോൾ നമ്മൾ പാച്ചുവിനകത്തോട്ട് ഇട്ടുണ്ട്. ഇതിനകത്ത് ക്യാമറ അലൗഡ് അല്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറുന്നതിന്, ഒരു റൈഡിൽ കയറുന്നതിന് 20 ദിറംസാണ്. അവിടെ ഒരു റൈഡിൽ കയറുന്നതിന് 15 ദിറംസായിരുന്നു. ആ ഹോഴ്സ് മാത്രമാണോ 15? അതെല്ലാം
ഹോഴ്സ് 15, ബാക്കി ഓരോന്നിനും ഓരോന്നാണ്.
ഓരോന്നിനും ഓരോന്ന്. ഇവിടെ ഓരോന്നിനും ഓരോന്നായിട്ടാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളിവിടെ ചോദിച്ചപ്പോഴത്തേക്ക് ക്യാമറയൊക്കെ അലൗഡാണ്. പക്ഷേ ഇതിനകത്തിപ്പോൾ ആരുമില്ല കേട്ടോ. ഇപ്പം സമയം ഇതായതോ ഇത്ര സമയം ആയതുകൊണ്ടായിരിക്കാം ആളില്ല. ആൾക്കാരെല്ലാം നമ്മൾ നേരത്തെ കണ്ട ആ ഭാഗത്താണ്. ഇപ്പം ഒരു റൈഡിന് 20 ദിറംസാണ്. കാർ റേസിംഗ് ഉണ്ട്, അതിന് 30 ദിറംസ്. പിന്നെ അല്ലാതെ 100 ദിറംസ് അടച്ചു കഴിഞ്ഞാൽ അങ്ങനെ 100 ദിറംസിന് എന്താ പറഞ്ഞാൽ 100 ദിറംസിനും 200 ദിറംസിനും നമ്മൾ ഒരുമിച്ച്
എന്തോ മൂന്നാല് ഗെയിമുണ്ട്. Then one ride
free ആണ്, ഒരു റൈഡ് ഫ്രീ ആണ്. പാച്ചു ഓക്കെ അല്ലേ? ഇതിനകത്തോട്ട് കയറ്റി വിടുകയാണ് ഗൈസ്. പാച്ചു ഈ ഗുഹയ്ക്കകത്ത് കയറുന്നു. ഇതിൽ കിട ഇതിനെന്താണ് പറയുന്നത്? ഈ റൈഡിന് പേരൊന്നും അറിയില്ല. അപ്പൊ ഇതാണ് സംഭവം. പാച്ചു ഇതിനകത്തോട്ട് കയറ്റി വിടാൻ പോവുകയാണ്. പേടിയുണ്ടോ പാച്ചു? പേടിയില്ലേ? ഈ ബലൂൺ വേണോ കയ്യിൽ വെച്ചേക്കെ ഒരു ധൈര്യത്തിന്? വേണ്ടേ? ആ പൊക്കോ, ടാറ്റാ. നടന്നാണ് അതിനകത്ത് നടന്ന് അങ്ങ് ഇരിക്കല്ല, നടക്ക്. അങ്ങനല്ല, ക്രോസ് ചെയ്ത് നടക്ക്. അപ്പൊ ഇതിനകത്ത് കയറുന്നതിന് 20 ദിറംസാണ്. 10 മിനിറ്റ് നമുക്ക് ഈ റൈഡ് ഉപയോഗിക്കാം. നഷ്ടമാണെന്ന് വെച്ചാൽ നഷ്ടമാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു എന്റർടൈൻമെന്റ് അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് സംഭവം. 20 ദിറംസാണ്. 10 മിനിറ്റ് നമുക്കിത് എൻജോയ് ചെയ്യാം. അയ്യോ പൊടി കൊച്ച് നിൽക്കണം നിപ്പ വേണ്ട. അയ്യേ.
എങ്ങനെയുണ്ട് വാച്ച്?
ഏ കൊള്ളാമോ?
അത് വെള്ളത്തിനകത്ത് വീഴും.
ഇതൊക്കെയാണ് ക്യാമറ വെട്ടുന്നത് വീണ്ടും. ഫോക്കസ് വെട്ടിയത്. ഇപ്പൊ പാച്ചുവിന്റെ ഷിപ്പ് അടുത്തിരിക്കുകയാണ് ഗൈസ്. പാച്ചു ഇറങ്ങാൻ പോകണം. ബാ പാച്ചു.
കയറ് കയറ്. ഓക്കെ. ആ, അങ്ങനെ ഉണ്ടായിരുന്നു. How is your experience? ഏ, നീ ഹാപ്പി ആയാ തന്നെ? നീ ഹാപ്പി അല്ലേ?
അവൾ ആദ്യമായിട്ട്, അവള് കുറെ നാൾ.
അല്ല, നീ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
നീ ഹാപ്പിയാണോ? ഞാൻ ഹാപ്പിയാണ്. അപ്പൊ നടന്ന് നടന്ന് എല്ലാരും തളർന്ന് എല്ലാരും ഓരോ മരത്തിന്റെ മൂട്ടിൽ ചേക്കേറാൻ പോവുകയാണ്. പാച്ചു, അമ്മു. അപ്പൊ നമ്മുടെ വീഡിയോയും ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇവിടെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും, അപ്പൊ എല്ലാവർക്കും happy Christmas and happy new year. New ഇയറിന് വേറെ പരിപാടി ഉണ്ടല്ലേ? ഹാപ്പി ക്രിസ്മസ് മാത്രമേ. ഇപ്പം ഹാപ്പി ന്യൂ ഇയർ ഉടനെ വരുന്നതായിരിക്കും. അപ്പം ബൈ ബൈ.